ഈ കാണുന്നത് ഫുള്ള് ടെറസാണ്. ഈ ടെറസിന്റെ മേളിലാണ് ഈ കൃഷിയെല്ലാം ഉണ്ടായേക്കുന്നത്.
മൂവാണ്ടനാണ്.
മൂവാണ്ട മാവാണിത്. 30 വർഷം പഴക്കമുള്ള, അപ്പൊ അതായത് വീടിന് 38 വർഷത്തെ പഴക്കമുണ്ട്. ഇത് മരത്തിന്റെ തണലിൽ നിൽക്കുന്ന വീടല്ല, വീട് താങ്ങി നിൽക്കുന്ന കുറെ മരങ്ങള്.
വീടിൻ്റെ
വീടാണ് ഇവർക്കെല്ലാം ഷെൽട്ടർ. അതായത് നമ്മൾ സാധാ മണ്ണിൽ ആളുകൾ കൃഷി ചെയ്താൽ പോലും ഇങ്ങനെ വരാൻ ഭയങ്കര പാടാണ്. അപ്പോഴാണ് അമ്മച്ചി ഇവിടെ ഭയങ്കര അടിപൊളിയായിട്ട്, അമ്മയാണ് ഇതൊക്കെ നോക്കുന്നേ. അപ്പൊ ഈ മാവെന്നൊക്കെ പറയുന്ന വേര് ഭയങ്കരമായിട്ട് ഇറങ്ങുന്നതാ.
പാകിനത്തിൽ വേറെ ഇല്ല ഇല്ല, നമുക്കൊരു വിള്ളലും ഉണ്ടായിട്ടില്ല.
എവിടെയെങ്കിലും ഒരു വിള്ളലുണ്ടായാല്
നമ്മൾ 30 വർഷമായില്ല തുടങ്ങിയിട്ട്.
അത് എന്തിലാ ഈ ക്യാരറ്റ് ഉണ്ടായേക്ക് നിങ്ങൾ നോക്കിക്കേ. നമ്മളൊക്കെ വെള്ളം കുടിക്കുന്ന വെറും പ്ലാസ്റ്റിക് അല്ലേ?
കൃഷി ചെയ്യാൻ സ്ഥലമില്ലെന്നവരുടെ സ്ഥലമില്ലാതെയല്ല, മനസ്സില്ലാതെയാണ് വരുന്നത്. അതുകൊണ്ടാണ്. മനസ്സുണ്ടെങ്കിൽ ഉള്ള സ്ഥലത്ത് ഒരു ഗ്രോ ബാഗിൽ നമുക്കൊരു മുളക ഒരു വേപ്പ വയ്ക്കാം.
3 സെന്റില് മാവ്, തെങ്ങ്, പുളിയ്, പിന്നെ പച്ചക്കറി എല്ലാം നട്ട ഒരാളുടെ കൃഷി കാണാനാ വന്നേക്കുന്നത്. പക്ഷെ ഈ 3 സെന്റ് എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ ആ പ്രശ്നം എന്താന്ന് ആളോട് തന്നെ ചോദിച്ചിട്ട് പറയാം. ഇതാണ് ആള്. ഹായ് അമ്മേ. അമ്മേ, 3 സെന്റിലെ കൃഷിയല്ലേ?
അതെ, പ്രത്യേകത ഞങ്ങൾ ടെറസിൻ്റെ പൊക്കത്തിൽ മണ്ണിട്ടാണ് ചെയ്യുന്നത്.
കൃഷിയുടെ പ്രത്യേകത? യെസ്, അതാണ്. നിങ്ങൾ ഇത് ഈ മണ്ണിലേക്ക് നോക്കിക്കേ. നിങ്ങൾ മണ്ണിലേക്ക് നോക്കിയാൽ നമുക്ക് തോന്നുന്നത് നമ്മൾ സാധാ മുറ്റത്ത് നടക്കുന്ന, ഞാൻ ഇത്ര നേരം നടന്നു വന്നപ്പോ മുറ്റത്ത് നടക്കുന്ന പോലെയല്ലേ? പക്ഷെ മുറ്റത്തല്ല നടക്കുന്നത്, ഒരു വീടിന്റെ മുകൾ വശത്താണ്. അതായത് ടെറസിന്റെ മേളിലാണ്. അവരുടെ ടെറസാണ് ഈ കാണുന്നത്. ഫുള്ള് ടെറസാണ്. ഈ ടെറസിന്റെ മേളിലാണ് ഈ കൃഷിയെല്ലാം ഉണ്ടായേക്കുന്നത്. ഇത് വഴുതനങ്ങയാണ്. ഇതുണ്ടോ ഈ നാരങ്ങ കണ്ടോ? ഇതൊക്കെ വിളഞ്ഞിത് ഇതിനകത്തൂടെയൊക്കെ നാരങ്ങയൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ അമ്മ ഇങ്ങ് വാ, അമ്മ അവിടെ മിണ്ടാണ്ട് നിൽക്കുക, ഞാൻ എന്താ പറയുന്നേന്ന്. വാ വാ. നാരകം അല്ലേ?
ഇത് നാരക,
ആ, ഇത് മാവ്, മൂവാണ്ട മാവ് അല്ലേ അമ്മച്ചി?
അത് മൂവാണ്ടനാണത്.
മൂവാണ്ട എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഇത് 30 വർഷത്തെ പറയും
30 വർഷത്തെ പഴക്കമുള്ള മൂവാണ്ട മാവാണിത്.
മൂവാണ്ടനാണ്.
30 വർഷം പഴക്കമുള്ള. അപ്പൊ അതായത് 30 വർഷത്തെ പഴക്കം എന്ന് പറയുമ്പോ തന്നെ ഈ വീടിന്റെ പഴക്കം നിങ്ങൾ ചിന്തിച്ചല്ലോ അല്ലേ അല്ലേ അമ്മച്ചി?
വീടിനായിരുന്നു 38 വർഷമാണ്.
വീടിന് 38 വർഷത്തെ പഴക്കമുണ്ട്. ഈ മാവ് എന്തുവാ? ഇതിനകത്ത് 2 മാവുണ്ട്.
അത് അതെ, ഇത് ചെറുത്, ഇതൊരു ബംഗനപ്പള്ളിയാണ് ഈ മാവ്.
ഈ ചോട്ടിൽ 2 മാവുണ്ട്. വെങ്കരപ്പള്ളി. ഇത് മൂവാണ്ടൻ, ഇത് വെങ്കരപ്പള്ളി.
ഇതിൽ കുറച്ച് മാങ്ങ ഉണ്ടാവുള്ളൂ, 10-14 മാങ്ങ ഉണ്ടാവുള്ളൂ ഇതിന്മേൽ.
ആ,
നീളം മാങ്ങയാണ്, ബംഗനപ്പള്ളി വലുതല്ലേ.
നീളം വാങ്ങ, ഭയങ്കര കട്ടിയുള്ള കൊമ്പിന് തന്നെ, അതായത് നമ്മൾ ഇതിന്റെ ചില്ലയ്ക്ക് തന്നെ ഭാരം താങ്ങാൻ പറ്റാത്തത്ര സൈസാ ഉള്ളത്.
ആ അത് തന്നെ. ആ ആ അത്തരം മാങ്ങയാണത്. അതിപ്പോൾ കഴിഞ്ഞ ദിവസം
അയ്യോ, എനിക്കാണ് അതിശയം വന്നിട്ട് ഇത് കണ്ടോ, ഇത് നിറച്ചും. അതായത് നമ്മൾ സാധാ മണ്ണിൽ ആളുകൾ കൃഷി ചെയ്താൽ പോലും ഇങ്ങനെ വരാൻ ഭയങ്കര പാടാണ്. അപ്പോഴാണ് അമ്മച്ചി ഇവിടെ ഭയങ്കര അടിപൊളിയായിട്ട്, അമ്മയാണ് ഇതൊക്കെ നോക്കുന്നേ.
ഞാനും അച്ഛനും കൂടിയാണ് ചെയ്തിരുന്നത്. അച്ഛനിപ്പോൾ മരിച്ചിട്ട് 5-6 വർഷമായി, 6 വർഷം ആവണം.
6 വർഷമായി. ആ, മോനും കൂടെ.
ഇപ്പം ഞാനും മോനും കൂടിയാണ് നോക്കുന്നത്.
ആരുടെ ഐഡിയ അമ്മച്ചി ഇത്?
ഇത് അച്ഛൻ്റെ ഐഡിയയാണ്.
അച്ഛന്റെ ഐഡിയ ആണല്ലേ?
അസാധ ഐഡിയ ആണ്, ഞാൻ പറഞ്ഞുതരാവേ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാ മതി. ഇത് നമ്മച്ചി വാർത്താണോ ഇത്?
അത് വാർത്ത് വെച്ചേക്കണം, വെള്ളം പോകാനുള്ള ചാനൽ.
ആ, അതായത് ആ മനസ്സിലായി, വെള്ളം പോകാനുള്ള ചാല് പോലെ ഇവിടെ വെച്ച് വാർത്ത് വെച്ചിട്ട് ഇതിന്റെ, അതായത് ഇങ്ങനെ നമ്മളെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ തടവുണ്ടാക്കുക അല്ലെ, തടവുണ്ടാക്കിയതാണ് ഈ സെറ്റപ്പ്.
ആ തടം.
ഈ തടത്തിലാണ് ഈ കൃഷി നടത്തുന്നത്. അതായത് ഇപ്പൊ ഇതിങ്ങനെ ഒരു പ്ലോട്ട്, ഈ മാവിനും ഈ നാരകത്തിന്, നാരകം നിറച്ചും കാഴ്ച ഇപ്പൊ ഉണ്ട്. അമ്മ ഇത് ബയോഗ്യാസ് പ്ലാന്റ് വെച്ചേക്കുന്ന, അതായത് ഇതിന്റെ തന്നെ വേസ്റ്റ് ആണോ?
ആ അത് ബയോഗ്യാസാണ്. അതിൻ്റെ വേസ്റ്റ് സ്ലറി നമുക്ക് വളമായിട്ട്, അതായത് സ്ലറി നിറഞ്ഞു കിടക്കണ്ട, മഴയായതുകൊണ്ട് നമ്മൾ എടുക്കാതിരിക്കുക.
ഓക്കെ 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 ഓക്കെ.
അത് ഇതിന് വളമാക്കാം.
ആ
പിന്നെ നമ്മൾ ചാണകം മേടിക്കും, പച്ചച്ചാണകം, പിന്നെ കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കുമ്മായം, ഇത്രയാണ് ഞങ്ങളുടെ വളം.
ഉം ഉം ആ എല്ലുപൊടി, ആ വളം. ഇത് ഞാൻ സ്ഥലം പറഞ്ഞില്ല കേട്ടോ, വൈറ്റില ഹബിന് തൊട്ടടുത്താണ് ഈ വീട്. RSAC ക്ലബിന് അടുത്താണ്. പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടെ സ്പേസ് ഭയങ്കര കുറവാണ്. അടുത്തടുത്തടുത്താണ് വീട്. അതായത് അമ്മയുടെ വീട് തന്നെ നമ്മൾ പറഞ്ഞു 3 സെന്റിലാണെന്ന് പറഞ്ഞു. ആ 3 സെന്റിലെ ഒരു കുഞ്ഞു വീട്ടില് ഇവര്, അതായത് നമ്മളൊക്കെ പറയും ഒരു വീട് സ്ഥലം മേടിക്കണം, വീട് വെക്കണം, മുറ്റം നിറച്ച് മരങ്ങൾ വെക്കണം. ഇത് അതിനൊന്നും നിന്നില്ല. മുറ്റത്തിനല്ല, വീടിന്റെ മുകളിൽ. അതായത് ഒരു വീട് കുറെ മരങ്ങളെ ചുമന്ന് നിൽക്കുകയാണ് അല്ലെ?
അതെ,
ഒരു വീട് കുറെ മരങ്ങളെ ചുമന്ന് നിൽക്കുന്നു. മരങ്ങൾ മാത്രമല്ല പച്ചക്കറികളും ഉണ്ട്. ഭയങ്കര രസമുണ്ട്. നമ്മള് ഒരു വല്ലാത്ത ആംബിയൻസ്. ആമേ ചൂട് സമയത്ത് ഇവിടെ ചൂടില്ലായിരുന്നല്ലോ, ചൂട് കുറവായിരുന്നല്ലേ?
ചൂട് കുറവാണ് ഞങ്ങൾക്ക്.
അപ്പം ഇവിടെ മാത്രമല്ല കേട്ടോ, ഇനി ഒരു തട്ടുകൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ അമ്മ ഒരു ഡൗട്ട്, ഞാൻ സംശയം ചോദിച്ചോട്ടെ. 30 വർഷമായിട്ടുള്ള മാവാന്ന് പറയുന്നു. ഇതിനിപ്പം ഏകദേശം എത്ര, എന്താ പറയാ,
ഒരു 1.5 അടി താഴ്ചയുണ്ട് ഇതിന്, അടി താഴ്ചയുണ്ട് ഇതിന്, ഈ ചാലിന്.
ഒന്നര, ആ ഇത് 1.5 അടി താഴ്ചയാണല്ലേ? ഈ ചാലിന് 1.5 അടി താഴ്ചയാണ്.
ഇതിപ്പോ മണ്ണിട്ട് മണ്ണ് വീണ് നിറഞ്ഞു കിടക്കുകയാണ്.
ഓ, ഇത് ഇച്ചിരി മണ്ണ് വീണ് നിറഞ്ഞത് കൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഇത് 1.5 അടി താഴ്ചയിലായിരുന്നു അല്ലേ? ഇത് 1.5, ഇതപ്പോ ഇത് മണ്ണ് നിറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്.
ആ മണ്ണ് നിറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഈ മഴ വന്നതുകൊണ്ട്.
അതിപ്പോ ഈ മഴയത്തായതുകൊണ്ടാണ് 1.5 അടി താഴ്ചയിലാണ് വെച്ചേക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മാവുണ്ടല്ലോ, ഈ വീടിന് നമ്മൾ ടെറസിന്റെ കൃഷി ചെയ്യുമ്പോ എന്റെ ഒരു സംശയമാണ്, നമ്മൾ ടെറസിൽ പച്ചക്കറിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പച്ചക്കറി എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ മറ്റേ ക്യാരി ബാഗിനകത്ത് ഇതൊക്കെ ചെയ്യുന്ന പോലെ.
ആ അത് പാകിനകത്തല്ലേ
അപ്പൊ ഈ മാവെന്നൊക്കെ പറയുന്ന വേര് ഭയങ്കരമായിട്ട് ഇറങ്ങുന്നതാ.
വേറെ ഇല്ല ഇല്ല, നമുക്കൊരു വിള്ളലും ഉണ്ടായിട്ടില്ല.
എവിടെയെങ്കിലും ഒരു വിള്ളലുണ്ടായാല് ആ
നമ്മൾ 30 വർഷമായില്ല തുടങ്ങിയിട്ട്, ഒരു പ്രശ്നം നമ്മുടെ വീടിനുണ്ടായില്ല.
ആ ഇല്ല.
ആദ്യം ആദ്യമൊക്കെ ആയിരുന്ന ആൾക്കാർ വീടിനകത്ത് കയറി എല്ലാ മുറിയിലും നോക്കും, മുകളിലേക്ക് നോക്കും.
ഉം ഉം ഉം
കാരണം എവിടെയെങ്കിലും പൊട്ടലുണ്ടോ ഇല്ലെന്നറിയാം.
ഉം
ഇപ്പം ഒത്തിരി ആൾക്കാർ വന്ന് കണ്ടിട്ടുണ്ട്, ചാനലുകാരൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം
അവരൊക്കെ ആദ്യം ആദ്യം മുറിയിൽ വന്ന് നോക്കും, പൊട്ടലുണ്ടോ വല്ല വിള്ളലുണ്ടോ എന്നൊക്കെ അറിയാം.
ഉം ഉം ഉം.
ഇപ്പം ആരും നോക്കണില്ല.
അല്ല, അപ്പൊ അത്രയും നല്ല ബലത്തിലാണ് നമ്മളിത് ഈ വീട് ചെയ്തിരിക്കുന്നത്.
ബലത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ ആ
അല്ല, എന്റെയും ഒരു സംശയമാണ്. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പൊ പുതിയതായിട്ട് പണിത വീടാണെങ്കിൽ പോലും ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ വെയിറ്റ് താങ്ങാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു.
പറ്റില്ല. ആ ഇത് വെയിറ്റ് താങ്ങാൻ വേണ്ടി നമ്മൾ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ കൃഷിക്കാരാണ് പുള്ളി.
ആ ഓ, നിങ്ങൾ ഇവിടുത്തുകാരാണോ?
അപ്പം ഇവിടെ തന്നെയുള്ളതാണ് പുള്ളി.
ഇവിടുത്തുകാരാ? ആ
ആ കാഞ്ഞിരേറ്റ ആമ്പല്ലൂരുള്ളതാണ്.
ആ
എൻ്റെ വീട് അടുത്ത ആലപ്പുഴയ്ക്കാണ്.
ഓക്കെ.
അരൂര് അടുത്ത് കുമ്പളം.
ആ.
അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ കൃഷിയുള്ളതാണ്.
ഉം.
അപ്പോൾ അവർ കൃഷിക്കാരാണ്.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ സ്ഥലം വാങ്ങിയപ്പോൾ കൃഷി ചെയ്യാൻ സ്ഥലമില്ല.
ഓ
പിന്നെ ഇത് ടൗണായ, പുള്ളി വാട്ടർ അതോറിറ്റിയിൽ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു.
ഓ, ഇവിടുത്തെ അച്ഛന്റെ കാര്യമാണ്.
അപ്പം അതെ, പുള്ളിക്ക് അപ്പോൾ നാട്ടിലേക്ക് പോകാൻ താല്പര്യമില്ല. കാരണം പുള്ളിയുടെ പ്രവർത്തന മണ്ഡലം ഇവിടെയാണ്.
ഓ.
അപ്പോൾ നാട്ടിലേക്ക് സ്ഥലം നമുക്ക് കൂടുതൽ കിട്ടും.
ഉം.
പക്ഷെ അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ നാടാക്കി സെറ്റിൽ ചെയ്തു.
ഇത് നാടാക്കി.
പിന്നെ പിള്ളേർ
അയ്യോ, ഇതേ അച്ഛന് കൊടുക്കാനുള്ള കൺഗ്രാലേഷനാ അമ്മച്ചി മേടിച്ചു കേട്ടോ. അച്ഛന്റെ ഐഡിയക്ക് അതിന് ഞാൻ അമ്മയ്ക്ക് തരുവാ.
അച്ഛൻ്റെ ഐഡിയയാണ് ഞങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ നല്ല ഐഡിയ. എനിക്കൊരു നാരങ്ങ പറിച്ചു തരുമോ?
പറിച്ചു തരാമല്ലോ.
ആ അമ്മ ഒരു നാരങ്ങ പറിച്ചു തരട്ടെ. പഴുത്തതുണ്ടോ?
പഴുത്തത് മൂത്ത് നിൽക്കണുണ്ട് ഇവിടെ.
പതുക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അത് പഴുത്തതിലും നല്ലതേ പച്ച പിഴിഞ്ഞ് വെള്ളം കുടിക്കണതാണ്
ആ ആ ഒരെണ്ണം മതി. പച്ച പിഴിഞ്ഞ് വെള്ളം കുടിക്കുന്നതാണല്ലേ നല്ലല്ലേ?
ഏറ്റവും നല്ലത്. പഴുത്തതിനേക്കാൾ ടേസ്റ്റാണ് ഇതിന്.
നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നി ഈ തേനി കമ്പം പോലുള്ള സ്ഥലങ്ങളിൽ പണ്ട് കാലത്ത് മുന്തിരിത്തോട്ടത്തിൽ പോയി മുന്തിരിങ്ങ പറിച്ചു തരാം, അതൊക്കെയാണ് റീൽസിൽ ഇടുന്നത്. ഇതിപ്പോ ഞാൻ നാരങ്ങ തോട്ടത്തിലല്ല, ടെറസ് കൃഷിയിൽ നിന്ന് ഞാൻ നാരങ്ങ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാം. നമുക്ക് മേളിൽ ഇത് ഇവിടുത്തെ രണ്ട് മാവ് കഴിഞ്ഞു.
ആ
എവിടെ ഒരു നല്ല മാവ് നിപ്പുണ്ടേ. മാവിന്റെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം അല്ലേ അമ്മച്ചി?
അതെ, അത്
ആദ്യം നമുക്ക് ടെറസിൽ പോയിട്ട് വന്നിട്ട് ഇത് നോക്കാം.
ആ
ഇതൊക്കെ ആ കെട്ടിയ 30 വർഷം സമയത്ത് കെട്ടിയപ്പോ തന്നെ ഇങ്ങനെ തന്നെ ചെയ്തല്ലേ?
ആ ഇത് മുകളിൽ അന്നേരം 30 വർഷം മുമ്പ് ഇത്ര മാത്രമേ ഉണ്ടായുള്ളൂ.
ഇത്ര ഉണ്ടായിരുന്നു.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ രണ്ട് മുറി പണിഞ്ഞത്.
Okay okay. ഇതിവിടെ സ്പേസ് അവർ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അതായത് ഒരാൾക്ക് വളരെ കഷ്ടി കയറി പോകാവുന്ന രീതിയിലാണ് ഇവിടെ സ്പേസ് ചെയ്തേക്കുന്നത്. ഇത് ചോളമാണ്, പച്ചമഞ്ഞളുണ്ട്, മുളകുണ്ട്. ആ ഇവിടെയും തട്ട് തട്ടുതായിട്ട് തന്നെയാണ് കൃഷി നടത്തിയേക്കുന്നത്. അപ്പൊ അമ്മ ഈ മഴയത്തെ ഈ വെള്ളമെല്ലാം കെട്ടി നിൽക്കുമോ?
വെള്ളം കെട്ടി നിൽക്കാനാണ് നമ്മൾ ചാലിട്ടേക്കണുണ്ടല്ലോ, അത് ഒഴുകി താഴെ കുഴലുണ്ട്.
ആ ഇത് ഉണ്ടല്ലേ?
ആ കുഴലിൽ കൂടി കാനയിലേക്ക് പൊക്കോളും.
ആ കാനയിലേക്ക് ഇറക്കി ഇറക്കി നമ്മൾ വിട്ടു കൊടുത്തിട്ടിരിക്കണം.
ആ വിട്ടു കൊടുത്താൽ മതി. ഇപ്പം ഇതിൽ അഴുക്ക് കെട്ടിയിട്ടാണ് വെള്ളം ഇങ്ങനെ നിൽക്കുന്നത്.
ഇതിനകത്ത് ക്യാബേജ് ഉണ്ട്. ക്യാരറ്റ് അല്ലേ അമ്മ ഇത്?
ക്യാരറ്റാണത്.
അല്ല, അത് നിൽക്കുന്ന ക്യാബേജാണ്, കോളിഫ്ലവർ ആണല്ലേ?
അത് കോളിഫ്ലവർ.
ഓക്കെ. ആ ക്യാരറ്റ് ഉണ്ടല്ലേ? അത് മൂത്തതാണോ?
ക്യാരറ്റാണ് നിൽക്കുന്നത്. അത് പൂ വരാറായി നിൽക്കണത്.
പൂ വരാറാകുമ്പോഴാണോ പറിക്കുന്നത്? അതോ
പറിക്കണ സമയം ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ക്യാബേജ്.
ഇത് ക്യാബേജ്? ക്യാബേജ്.
ഇതൊക്കെ നമ്മൾ ക്യാബേജ് ഉണ്ടായി കഴിഞ്ഞിട്ട് അത് പറിച്ച് കഴിയുമ്പോൾ കട പറിക്കില്ല നമ്മൾ.
ആ
കട പറിക്കിയത് കണ്ട കുഞ്ഞുങ്ങളുണ്ടായിക്കണണ്ട.
ഓ, ഇത് കുഞ്ഞുങ്ങളാണല്ലേ?
ആ അപ്പം ഇതിനെ നമ്മൾ പറിച്ച് വയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് ഇതൊക്കെ.
ഓ, അതായത് ഒരു ക്യാബേജ് കൊണ്ട് വെച്ചു, അത് പറിച്ചെടുത്തതിന് ശേഷം ആ കട വെട്ടത്തില്ല, ആ കടയിൽ നിന്ന് പിന്നെ ഉണ്ടാവുന്നതാണ്.
അതെ, അതിൽ നിന്ന് കട പറിക്കാൻ ഉണ്ടാകുന്നതാണ്. ഇത് ഒരു 10-15 എണ്ണം ഉണ്ടായി എടുത്തെടുത്ത്.
ഓഹോ, ഇതേ ഞാനൊരു സൂത്രം കാണിച്ചു തരാം. അതേ ഇതുണ്ട്, ഇതുണ്ട് ക്യാരറ്റ് കണ്ടാ? ക്യാരറ്റ് കണ്ടോ? കണ്ടാ കണ്ടാ. അപ്പൊ ഈ ക്യാരറ്റ് എങ്ങനെയാ അമ്മ ഉണ്ടാക്കുന്നത്?
ക്യാരറ്റിന് വിത്തുണ്ടല്ലോ,
ക്യാരറ്റിന്റെ വിത്ത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്, അല്ലാണ്ട് ഇത് മറ്റേ നമ്മള് വീട്ടിൽ ഇത് വെച്ചിട്ട് അത് മുളയ്ക്കില്ല, വിത്ത് വെച്ചിട്ട് തന്നെ.
ആ വിത്ത് വെച്ചിട്ടാണ് അത്. അല്ല, അത് മുളയ്ക്കില്ല. അത് വിത്തുണ്ട്, വിത്ത് മുളച്ചതാണ്.
ഓ, അത് എന്തിലാ ഈ ക്യാരറ്റ് ഉണ്ടായേക്ക് നിങ്ങൾ നോക്കിക്കേ. നമ്മളൊക്കെ വെള്ളം കുടിക്കുന്ന വെറും പ്ലാസ്റ്റിക് അല്ലേ, അതിനെങ്ങനെ യൂട്ടിലൈസ് ചെയ്തേക്കുന്നത് നോക്കിക്കേ. ശ്ശെ, എന്റെ പൊന്നെടാ ഉവ്വേ.
നമുക്കുള്ള സ്ഥലത്ത് മാക്സിമം ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് എല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ഉള്ള സ്ഥലത്ത് ആ ആ പച്ചമുളകൊക്കെ നന്നായിട്ടുണ്ടല്ലേ.
ഉണ്ടായൊക്കെ തീർന്നത്.
ഇതൊരു സൈസം ചീരയല്ലേ ഇത്?
ഇത്
മറ്റേ ഇത് ശരിക്കും ഉപ്പച്ചീര.
കുപ്പച്ചീരയാണിത്.
അതിന് ഇതിലാ അമ്മച്ചി ഏറ്റവും കൂടുതൽ വളരുന്നത് കുപ്പച്ചീര. ഇതിന്റെ ഒരു പേര് ഞാൻ മറന്നുപോയി. ഈ മഴ ഈ ആലപ്പുഴ പ്രദേശങ്ങളില്
ഞങ്ങൾ ആ പാടത്തും തോട്ടിലൊക്കെ ഉണ്ടാണ്.
പാടത്തും തോട്ടിലുമാണ് ഏറ്റവും കൂടുതൽ വളരുന്നത് ചീര.
അത് തന്നെ. അതിതിനെ കുപ്പച്ചീര എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ആ ഹാ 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 ഇതാണ് ഇതിപ്പം.
ടേസ്റ്റാണ് അതിന്.
ഇത് ചോളം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ചോളം പൂത്ത് നിൽക്കണം.
ചോളം പൂത്തിട്ടുണ്ട്. ദേ മറ്റേ ഇതല്ലേ ഇത്, അതിന്റെ പേരെനിക്കറിയില്ല.
അത് ഒരു പൂ, ചെടിയുടെ പേരറിയില്ല.
പേരാണ് അതിന്റെ ചെടിയുടെ പേരെനിക്കറിയില്ല.
ഇതിങ്ങനെ പൂത്ത് നിൽക്കലുള്ളൂ, വേറെ ഇതുമേലെ കായൊന്നും ഇതില്ല.
എനിക്ക് ഇട്ടില്ലല്ലേ? ആദ്യം മാവാണോ വെക്കുന്നേ?
ആദ്യം മാവാണ്. ആദ്യം നമുക്ക് വാഴയായിരുന്നു. ആദ്യം ഞങ്ങൾ പച്ചക്കറികളാണ് വെച്ചത്.
ആ അന്നേരം ഈ തട്ട് തട്ടായിട്ട് തന്നെയായിരുന്നോ വെച്ചേ?
ഇല്ല, അന്നേരം നമ്മൾ മൊത്തം മണ്ണിട്ടിട്ട് കുറച്ച് മണ്ണിട്ടിട്ട് നമ്മൾ ചീര വെച്ചു.
ഓ തടവെടുത്ത് ചീര വെച്ചു.
അത് കഴിഞ്ഞ് പച്ചക്കറികളൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വാഴ കുറച്ച് മണ്ണ് കുറേശ്ശെ കുറേശ്ശെ ഞങ്ങളത് രണ്ടുപേരും കൂടെ വൈകുന്നേരങ്ങൾ വന്ന് കുറേശ്ശെ കയറ്റിയിടുവാണ്. ഞങ്ങൾ തന്നെ കയറ്റിയിട്ട മണ്ണാണത്.
ആ അതെ, അതാണ്, അതിലേക്കാണ് ഞാൻ വന്നത്. ഈ മണ്ണ് എവിടുന്നാ കൊണ്ടുവന്നത്? ഇത് ഈ
മണ്ണ് നമ്മുടെ തറ ഒഴിച്ച മണ്ണാണ്.
ഓ
ആ മണ്ണ് ആ തറയിൽ ഞങ്ങൾ ചരലാണ് ഇട്ട് ഫില്ല് ചെയ്തത്. മണ്ണിന് പകരം ചരലിട്ട്. അന്ന് ചരലിനൊന്നും വിലയില്ല.
ഓ മറ്റേ ചരലെന്ന് പറഞ്ഞ കല്ല്.
അല്ലല്ല, മണലില്ല. നമ്മൾ സിമൻറ്റ് കൂട്ടുന്ന ഇപ്പം മെറ്റൽ പൊടിയല്ലേ കിട്ടും നമുക്ക്.
ആ ആ മനസ്സിലായി മനസ്സിലായി.
അതിന് മുമ്പുള്ള ചരലുണ്ടല്ലോ, ആ ആ ആറ്റുമണൽ.
ആറ്റിന്ന് ഇറക്കണ മണ്ണ്. ആ
ആ മണല അന്ന് അതിനൊന്നും വിലയില്ല.
ആ
അപ്പം നമ്മൾ വാനം തോണ്ടില്ലേ തിരക്കി, അപ്പം അതിൽ കുഴിച്ച് മണ്ണ് പുറത്തേക്ക് എടുത്തിട്ട് അതിൽ നമ്മൾ നിറച്ചത് ഈ ആറ്റുമണലാണ്.
ആ ആ ആ ഓ ആ അതിലാ സ്ട്രെങ്ത് കിട്ടും.
ആറ്റുമണല. അപ്പോൾ അത് ഒന്നും കൂടെ സ്ട്രെങ്ത് കിട്ടും. അപ്പം അങ്ങനെയാണ്. അപ്പം ആ മണ്ണ് നമ്മൾ പുറത്തിട്ടിരിക്കുന്നത്.
ഓ
ആ മണ്ണാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കയറ്റിക്കൊണ്ട് പോകുക. വൈകുന്നേരം പുള്ളി ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കപ്പിയും കയറും ഉപയോഗിച്ചിട്ട് ഒരാൾ താഴെ നിന്ന് ബക്കറ്റിൽ കോരും, ഒരാൾ പൊക്കത്തിലേക്ക് എടുത്തിടും.
ആ
അങ്ങനെ ദിവസം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇടുന്നതിനനുസരിച്ച് ആദ്യം ഞങ്ങൾ ചീര നട്ടു, പച്ചക്കറികളൊക്കെ നട്ടു.
ഉം
പിന്നെ അങ്ങനെ മണ്ണ് കൂടിയപ്പോൾ നമ്മൾ വാഴ നട്ടു.
ഉം
വാഴ നിറയെ നട്ട് നല്ല വലിയ കൊലയൊക്കെ ഉണ്ടായി.
ഉം
അപ്പോൾ കൊല വെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ തട പറിക്കാനേ ഭയങ്കര പാട്.
ഉം ആ ഹാ
കാരണം എല്ലായിടത്തേക്കും സ്പ്രെഡ്, അതിൻ്റെ വേര് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്തിട്ട് പറിക്കാൻ ബുദ്ധിമുട്ടായി.
ഉം
അപ്പം അച്ഛൻ പറഞ്ഞേ, ഇത് ഒരു വാഴയുടെ കട പറിക്കാൻ ഇത്ര ബുദ്ധിമുട്ടായപ്പോൾ നമുക്കൊരു വാഴ വെച്ചാലോ അതിലൊരു തെങ്ങ് മാവ് വെച്ചാലോ എന്ന് ചോദിച്ചു.
ഉം
അങ്ങനെയാണ് ഞങ്ങളൊരു മൂവാണ്ടൻ്റെ മാവ് കുരുമുളപ്പിച്ച് അവിടെ മാവ് വയ്ക്കണത്.
കുരു മുളപ്പിച്ച് വെച്ചതാ.
കുരുമുളപ്പിച്ച് വെച്ചതാണ് മൂവാണ്ടൻ്റെ.
ഓ
അപ്പോൾ അത് 3 വർഷം കഴിഞ്ഞപ്പോൾ അത് പൂക്കാൻ തുടങ്ങി, കായ്ച്ചു തുടങ്ങി.
കായ്ച്ചു തുടങ്ങി.
ഇപ്പോൾ ഇത്ര വർഷമായില്ലേ, 30 വർഷമായി.
നിറയെ മാങ്ങ ഉണ്ടാവും. ഈ പ്രാവശ്യം മാങ്ങ പറിച്ച് തീർന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൂക്കുന്ന അവിടെ ഇവിടെ കണ്ണി മാങ്ങയുണ്ട്. അതാണ് ആദ്യമേ വെച്ച മാവ്.
ഇതെന്തുവാ അമ്മേ?
ചായ മനസ്സ ചീരയാണത്.
ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള ചീരയല്ലേ?
ആ ആ.
ഇതൊരു ചീരയാണ് കേട്ടോ, ചായമൻസ ചീര.
അത് തോരൻ വയ്ക്കണതാണ്, നമ്മൾ ചീര വയ്ക്കുമ്പോൾ തന്നെ
ആ ആ ആ ഞാൻ ഈ അടുത്തിടെ ഒരു ഇത് ചെയ്തപ്പം, ഒരു സ്റ്റോറി ചെയ്തപ്പോ ഈ ചായമൻസ കൂട്ടി ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ട്.
ആ.
കൃഷിയൊന്നും ചെയ്ത് പരിചയമില്ല, പക്ഷെ ചില കാര്യങ്ങളൊക്കെ കണ്ടാലറിയാവോ. കച്ചോലം, കറ്റാർവാഴ, പാൽച്ചീരയോ?
ഇത് പാൽച്ചീരയാണത്.
അതിന്റെ പ്രത്യേകത എന്നാ?
അതിൻ്റെ തണ്ട് കണ്ട, ആ വൈറ്റാണത്.
ആ വൈറ്റാ. ഹോ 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 ഹോ. ഇതും അരി കൊണ്ടൊന്ന് മുളപ്പിച്ചതാ?
ആ ഇത് അരി കൊണ്ടുവന്ന് മുളപ്പിച്ച് അത് ഈ 4-ാം തീയതി നമുക്ക് ആലപ്പുഴ ഒരു അവാർഡ് കിട്ടി എനിക്ക്, ജൈവ കർഷകരുടെ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ്റെ.
ആ ഓ ആ
അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ മുളപ്പിച്ച തൈകൾ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു 4-ാം തീയതി കൊണ്ടുവന്ന് വെച്ചതാണല്ലേ, ഇത്ര ദിവസമേ ആയിട്ടുള്ളൂ.
ഓക്കെ. ബാ.
അപ്പോൾ ഇത് ബസലച്ചീര എന്ന് പറയുന്നത്.
ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ പേരെന്നാ?
ആ ബസല ബസല.
ബസല ചീര. ഇത് നമ്മളൊരു റെഡ് കളറല്ലേ മറ്റേ അതിന്റെ കുരു.
ആ ആ അത് തന്നെ.
ഇത് നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് ബസല ചീര.
ആ
ഈ വെള്ളം ഇതിനു വേണ്ടി പിടിച്ചു വെക്കുന്നതാണോ അതോ ഇവിടെ ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട്?
ആ വെള്ളം മഴ ചെടി നനയ്ക്കാൻ പറ്റുന്നതാണ്. ഇപ്പം മഴ വന്ന കാരണം അതങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്.
ആ കറിവേപ്പിലിന്റെ ചോട്ടിൽ തന്നെ അതിന്റെ വിത്തുകൾ വളരുന്നുണ്ടല്ലേ? അത് പറിച്ച് നാട്ടാറില്ല?
ആ വിത്തുകൾ പറിച്ച് അച്ഛൻ ഉണ്ടായിരുന്നപ്പോഴൊക്കെ പറിച്ച് കൂട്ടിൽ വയ്ക്കും. അപ്പോൾ ഓരോരുത്തരെ കൊണ്ടുപോയി.
ആ
എനിക്കത് പറിക്കാനൊന്നും പറ്റില്ല. പിന്നെ മോനും അതങ്ങനെ ശ്രദ്ധിക്കാറില്ല.
ദേ ഇതാണ് ഒരു മാവ്. അവനും മൂവാണ്ടനാ ലവനും അല്ലേ?
ദൈവം ഇത് മൂവാണ്ടനാണ്. അതേ ഞങ്ങളത് ബോൺസായി ആക്കി വെച്ചതാണ്.
ആ ബോൺസായി ആക്കി വെച്ചതാണോ?
ആ ഇത് ബോൺസായി ആക്കി വെച്ചതാണ്, വളഞ്ഞിരിക്കണുണ്ട്.
ഓ അതെന്നെ അങ്ങനെ ആക്കാ.
നമ്മൾ ചെറിയ മാവാക്കി ഇത് ഈ പുളി നിൽക്കണുണ്ട്.
അവനെ പിടിച്ച് ഓടിച്ചു വളച്ചോ? ആ ആ
27 വയസ്സുണ്ട് ഇനി ഈ പുളിക്ക്.
ഈ പുളിക്ക് 27 വയസ്സ്.
ആ അപ്പം അതുപോലെ നമ്മൾ ഈ മാവിനെ വെച്ചതാ.
ഓ
മാവ് വെച്ചപ്പോൾ 3 വർഷം കഴിഞ്ഞപ്പോൾ അത് മൂവാണ്ടനായതുകൊണ്ട് അത് പൂത്തു.
ആ ആ ആ
പൂത്തപ്പോൾ നമ്മൾ ആ അങ്ങനെ തന്നെ അവിടെ കൊണ്ട് വെച്ചതാ.
ഓക്കെ.
ആ അതാണ് അങ്ങനെ വളഞ്ഞു വന്നിരിക്കുന്നത്.
ഓ
ഇതിലും മാങ്ങയുണ്ട്.
ഓ ഈ പുളിയിലപ്പൊ കായ്ക്കാറുണ്ടോ?
ഇതിൽ പുളിയിൽ കായ്ക്കണമെങ്കിൽ നമ്മളതിനെ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കണം.
ഓ
അതൊന്നും ചെയ്യാറില്ല നമ്മളങ്ങനെ.
വേറൊരു പുളി ഉണ്ടായിരുന്നല്ലേ ഇവിടെ, അതിൽ കായ്ച്ചായിരുന്നോ?
വേറെ പുളിയില്ല, വെട്ടിക്കളഞ്ഞ താഴത്താണ്.
ആ വെട്ടിക്കളഞ്ഞില്ലേ ഒരു പുളി?
അത് മണ്ണിൽ നിൽക്കണ പുളിയായിരുന്നു.
ഓ നിങ്ങൾ വീട്ടിലെ മണ്ണിൽ നിൽക്കുന്ന പുളിയായിരുന്നല്ലേ?
മണ്ണിൽ, വീട്ടിലെ മണ്ണിലുള്ളതാണ് ഈ പുളിയുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഈ ഉണ്ടപ്പുളിയുണ്ട്, നെല്ലിപ്പുളി എന്നേ ഞങ്ങൾ പറയണത്.
ഓ
അതും പേരയും മണ്ണിലാണ്.
മണ്ണിലാണ്.
ആ ആ
അതിൽ പേരക്ക ഉണ്ടല്ലോ അമ്മച്ചി. ദേ ഒരു പേരക്ക കിടക്കുന്നു. ദേ ഇതിപ്പം ഏതോ ഒരു പ്ലാവ് അല്ലേ?
പ്ലാവ് പ്ലാവ് കുരുമുളക്
ഇത് പ്ലാവ് എന്നാന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഇതല്ലേ താഴെ വെക്കാനല്ലേ?
താഴെ വെക്കണം എന്ന് വിചാരിക്കണം.
ആ
അത് നാടൻ പ്ലാവാണ്. അതുകൊണ്ട്
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയട്ടെ. ഇപ്പൊ അമ്മച്ചിയുടെ വീട്ടിൽ ഒരു തെങ്ങുണ്ടായിരുന്നു. തെങ്ങ് വെട്ടിക്കളഞ്ഞു. തെങ്ങ് വെട്ടാനുള്ള കാരണം അതില് എന്തോ പ്രാണിയൊക്കെ പിടിച്ചിട്ട്. ആ
പ്രാണിയല്ല, ഈ ഇത് വെട്ടി ഇതാണ് മണ്ടരി പിടിച്ച് പിന്നെ വണ്ട് കയറിയേ ചെല്ലി കയറി.
ആ, ചെല്ല് കയറി. അപ്പൊ എന്നാ ചെയ്യുന്ന വെച്ചാ തല മറിച്ച്.
ചെല്ലി കയറി തല മറിച്ച്.
അപ്പത്തേക്ക് അമ്മച്ചിയൊക്കെ അത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അതിനെ ഒന്ന് വെട്ടി നിർത്തി. വെട്ടി നിർത്തിയപ്പോഴത്തേക്കും അതിനകത്തെ കാ കുറഞ്ഞു. അപ്പൊ അമ്മച്ചി അത് വെട്ടിക്കളഞ്ഞു.
അതെ.
വെട്ടിക്കളഞ്ഞിട്ട് പ്ലാൻ കുഞ്ഞിനെ നടാനുള്ള പ്ലാനാണ്. അടുത്ത സീസണിൽ ചക്കയിലായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. ചെറിയ ചക്ക കിട്ടത്തില്ലേ? ചെറിയത് വെച്ചാ
ചെറിയ പ്ലാവിന് വെക്കാന്ന് വിചാരിച്ചാണ്. ഇത് നാടൻ പ്ലാവല്ലേ, അത് കുറേ വൈകൂല വെക്കാൻ.
ആ
അപ്പൊ നമ്മൾ ചെറിയ പ്ലാവ് വെക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ അതിനെ ശരിയാക്കാൻ.
ഇരിക്കാണ്. ആ ദേ ക്യാരറ്റ് പൂവ് കണ്ടാ? ക്യാരറ്റ് പൂവേ. ഇത് ഒരു തരം ചീരയാണല്ലേ?
ഇത് ഇതാണ് പൊന്നാങ്കണ്ണി എന്ന് പറയണത്.
ഇത് യെസ്, പൊന്നാങ്കണ്ണി. ഇത് ഭയങ്കര വരുമാനം ഉണ്ടാക്കുന്ന ചീരയാണെന്ന് പറയുന്നു.
ആ
ആ ഭയങ്കര ആൾക്കാർ എക്സ്പോർട്ടിങ് ഒക്കെ ചെയ്യുന്ന അല്ലേ?
ഉവ്വ ഉവ്വ. അതൊരു സ്ത്രീ എക്സ്പോർട്ട് ചെയ്ത് ഭയങ്കര കാശുണ്ടാക്കുന്നത്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ടിരുന്നു.
ആ പൊന്നാങ്കണ്ണി ഇത്
ആ പൊന്നാങ്കണ്ണി ചീര. പണ്ട് എന്റെയൊക്കെ ചെറുതിലെ ഈ പൊന്നാങ്കണ്ണി ആയിരുന്നു ഞങ്ങളൊക്കെ അത്തപ്പൂക്കളത്തിന് ഇട്ടോണ്ടിരുന്നത്.
അത്തപ്പൂക്കളത്തിന് തന്നെയല്ല മോളെ, നമ്മൾ മുറ്റത്ത് ചെടി ഉണ്ടാക്കിയിട്ട് അതിന് ഷേപ്പ് കൊടുത്തൊക്കെ.
ആ യെസ് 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 യെസ്, അത് തന്നെ.
ആ
അതായത് പണ്ട് എന്റെ വീട് പുതിയ വീട് പണിയുമ്പോ ഇപ്പൊ അമ്മച്ചി പറയുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. അതായത് പേരെഴുതും, എന്റെ പേര് ശരണ്യ എന്നുള്ളത് ഞാൻ ഇതേ ഇതിൽ എഴുതിയിട്ടുണ്ട് വീട്ടില്.
ആ അതെ പേര് ഇത് ആ ഇത് തന്നെ.
പക്ഷെ അന്ന് അത് പൊന്നാങ്കണ്ണിയാണെന്നും ബിസിനസ് ആണെന്നും അറിയില്ല.
പക്ഷെ അറിയില്ല, ഇപ്പോഴാണിത് ബിസിനസ് ആയപ്പോ ഭയങ്കര പ്രാധാന്യമായി.
സത്യം ഭയങ്കര എന്തോ ഭയങ്കര ഇതുള്ളതാണ്.
കണ്ണിന് നല്ലതാണെന്നും പറഞ്ഞിട്ടാണത്.
യെസ് യെസ്, കണ്ണിന് നല്ലതാണെന്ന് പറഞ്ഞാൽ ഈ പൊന്നാങ്കണ്ണിയുടെ ഇത് ഒരു ഒറ്റ പീസ് ഇങ്ങനെ ഒടിച്ചു കുത്തി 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 കുത്തിയായിരുന്നു ചെയ്തോണ്ടിരുന്നത്.
ആ മതി മതി, അത്ര ഒരു പീസ് ഒടിച്ചു കുത്തി അത് പിടിച്ചോളൂ അവിടെ.
പിടിച്ചോളും പിടിച്ചോളും. നമുക്ക് ഈ പേരക്ക ഉണ്ടോ? ഇതുണ്ടോ?
ആ പേരയ്ക്ക അത് മോളിൽ നിൽക്കണ കൊത്തിയതാണത്. താഴെ ഉണ്ടെങ്കിൽ പറിക്കാം.
എന്തോ
മോളിൽ നിൽക്കണതേ
ആ ഇത് പക്ഷികൾക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണോ?
അത് കൊത്തിപ്പോയ, അത് കാരണം പറിക്കാതെ ഇട്ടിരിക്കുക അവർ നിന്നോട്ടെ എന്നോർത്ത്. വേറെ ഉണ്ടാവണം.
ആ വേണ്ട വേണ്ട, പേരക്ക ഒന്നും പറിക്കണ്ട, ഞാൻ കാണിച്ചതേ ഉള്ളൂ. ഇത് മണ്ണിലല്ലേ നിക്കുന്നേ?
ആ അത് മണ്ണിലാണ്. അതും ഒരു പുളിയുണ്ട്, ഈ നെല്ലിപ്പുളി എന്ന് പറഞ്ഞ, അതും താഴത്താണ്.
ആ ഇത് ഇതില് പേരക്ക നിപ്പുണ്ട് അമ്മച്ചി. ആ കമ്പില് പേരക്ക നിപ്പുണ്ട്. അത് മൂത്തതാ.
കൈ കൈ എത്തുമെങ്കിൽ പറിക്കാം.
എന്നത് അല്ല, അതൊന്നും എത്തത്തില്ല അമ്മച്ചി.
ദേ പേരയ്ക്ക അത് അവിടെ നിൽക്കണുണ്ട്.
ഏതാ?
കൈ ദേ ദേ നിൽക്കണുണ്ട്.
അത് മൂത്തതാണല്ലേ ഇത്?
ആ അത് മൂത്തതാണ്. എത്തും, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
നോക്കട്ടെ. ആ ഇതേ ഈ പേരക്ക.
ആ പിടിച്ചോളണേ.
അയ്യോ, ആ ഇതല്ലേ അമ്മച്ചി മൂത്തതല്ലേ?
അത് പറിക്കാൻ, ആ അത് പറിക്കാൻ ദേ, ആ അതും പറിക്കാൻ ദേ, ആ അതും പറിച്ചോ.
ഏതാ ഇതാണോ മൂത്തതാണോ?
ആ ഒരെണ്ണം.
ഇതാണോ ആദ്യത്തേതാണോ?
ആ ആ മൂത്തതാണ്.
അപ്പൊ നമ്മള് ടെറസിന്റെ ഒരു, അതായത് ഒരു ടെറസിന്റെ മേളില രണ്ടാമത്തെ ടെറസിന്റെ മേളിലുള്ളതൊക്കെ ഞാൻ കാണിച്ചു. നമുക്ക് ഞാൻ പറഞ്ഞായിരുന്നു ആദ്യത്തെ ടെറസിന്റെ ഒരു പോർഷനെ കാണിച്ചുള്ളൂ. 30 വർഷം പഴക്കമുള്ള മാവും നാരകവും ഒക്കെ ഞാൻ കാണിച്ചുള്ളൂ. ഇനി അടുത്ത വശമുണ്ട്. അമ്മച്ചി ഇവിടെ നിന്നാണോ മോട്ടർ അടിച്ചിട്ട് ഇതിലല്ലോ?
ആ ആ മോട്ടർ അടിച്ചിട്ട് അത് ചെടിക്ക് നനയ്ക്കാനുള്ളതും നമുക്ക് കഴുകാനുള്ളതും ഒക്കെയാണിത്. ഇത് ട്യൂബ് വെല്ലിൻ്റെ വെള്ളമാണത്.
ഓ ഓ എന്നാ
ട്യൂബ് വെല്ല് നമ്മൾ താഴെ കുത്തിയിട്ടുണ്ട്.
കുഴൽക്കിണറാ?
കുഴൽക്കിണർ. ആ അതന്നെ കുഴൽക്കിണർ.
ആ എനിക്ക് ആദ്യം മനസ്സിലായില്ല. ട്യൂബ് കുഴൽക്കിണറിന്റെ വെള്ളമാണ്.
ആ അത്
പക്ഷെ ഇവിടത്തെ കുഴൽക്കിണറിന് നല്ല വെള്ളമായിരിക്കും.
ഇല്ല ഇല്ല, തുരുമ്പ് ഇപ്പൊ കുറഞ്ഞ്, നമ്മൾ വർഷങ്ങളായില്ലേ കുത്തിയിട്ട്, അത് കാരണം ഇപ്പൊ ഇത്തിരി കുറവുണ്ട്.
ഇല്ല, ഇരുമ്പിന്റെ
ആദ്യമൊക്കെ നല്ല തുരുമ്പ് ജോലിയായിരുന്നു, ഇപ്പൊ കുറവ്.
തുരുമ്പ് ചൊവയായിരുന്നു. Okay okay. ഇതേ നമ്മുടെ വാഴക്കുട്ടൻ. ഇതെന്നാ വാഴയാ അമ്മച്ചി വെച്ചേക്കണേ?
ഇതേ പോപ്പോലു എന്ന് പറഞ്ഞൊരു വാഴയാണ്, പോപ്പോലു.
പോപ്പോലു പഴം തിന്നിട്ടില്ലല്ലോ.
പിന്നെ ഇതാ 5-6 കൊല വെട്ടിക്കളഞ്ഞ് വെട്ടിക്കഴിഞ്ഞതാ.
ഓഹോ. എന്നിട്ട് നിങ്ങളിത് പറിച്ചു മാറ്റുമോ അതോ അടുത്ത ആ ഇത് വെട്ടിക്കളഞ്ഞിട്ട് ആ മറ്റേ കട എടുത്ത് കുഴിച്ചു വെക്കുമോ?
പറിച്ച്
എങ്ങനെയാ?
2-3 കൊല കൊലച്ച് കഴിയുമ്പോൾ നമ്മളതിനെ പറിച്ച് മാറ്റും. അപ്പം ഇത് മാറ്റിയിട്ട് വേറെ എടുത്തേക്കും.
മൊത്തം മാറ്റിയിട്ട് ചെയ്യും അല്ലേ? അപ്പൊ ഇവിടെ മണ്ണ് ശരിക്കും പൊതഞ്ഞല്ലേ അമ്മേ? ശരിക്കും ടൈറ്റായി.
നമ്മൾ വർഷങ്ങളായില്ലേ ഇതിലെ കൂടി നടക്കുന്നത്, അപ്പം നല്ല ഇതായില്ലേ.
മണ്ണ് നന്നായിട്ട് ഉറച്ച് നല്ല നല്ല ഉറപ്പിലുള്ള മണ്ണിലാണ് നിക്കണത്. ഇതാണ് കേട്ടോ അമ്മച്ചിയുടെ 3 സെന്റിലെ ടെറസിൽ വളരുന്ന ചെടിയും അല്ല മരങ്ങളും. ഇത് അമ്മയുടെ വീടും അല്ലെ?
അതെ,
ഈ കാണുന്നതാണ് അമ്മച്ചിയുടെ സ്വർഗം. ഞാൻ ആദ്യം പറഞ്ഞില്ല, ഈ വീട് ഈ ഇത്രയും മരങ്ങളെ താങ്ങിയാ നിൽക്കുന്നത്. സാധാരണ മരത്തിന്റെ തണലിൽ നിൽക്കുന്ന വീടെന്നൊക്കെ നമ്മൾ കേൾക്കും. പക്ഷെ ഇത് മരത്തിന്റെ തണലിൽ നിൽക്കുന്ന വീടല്ല, വീട് താങ്ങി നിൽക്കുന്ന കുറെ മരങ്ങള്.
വീടിന്റെ
വീടാണ് ഇവർക്കെല്ലാം ഷെൽട്ടർ. ഇത് ഇവരുടെയും കൂടെ വീടാണ് അല്ലേ അമ്മച്ചി?
അതെ അതെ.
ഇവരുടെയും കൂടെ വീടാണ്, ഇവരും കൂടെ ഉള്ളതാണ് വീട്. അമ്മച്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് വീട് ഞാൻ കാണിക്കാമോ? ജസ്റ്റ് വാ.
ആ കാണിച്ചു തരാം.
4 മുറിയുണ്ട് അല്ലേ?
ആ 4 മുറി.
നമ്മള് പറഞ്ഞ മാവ് നിക്കണത് ആ ഒരു മുറിയിൽ. അവിടെ കൊച്ചുമകൻ കിടക്കും. അവിടെ കിടന്നു, അവിടെ കിടന്നു, ശല്യം ചെയ്യുന്നേ ഇല്ല, കിടന്നു. ആ ഇവിടെയാണ് മറ്റ് അല്ലേ അമ്മച്ചി?
അതെ. പിന്നെ ഇവിടെ അടുക്കള.
ഇതാണ് രണ്ടാമത് നമ്മൾ ആ മാവ് ടെറസിന്റെ മുകളിൽ രണ്ടാമത്തെ എക്സ്റ്റൻഷൻ ടെറസ് വരുന്നത് ഇവിടെയാണല്ലേ?
അതെ, ആ ഇവിടെയാണ്.
Okay okay. ഇതാണ് എങ്ങനെയാണ് ഒരു സ്ഥലം യൂട്ട്. ഞാനത് ഫുള്ള് കാണിക്കാത്തത് അവരുടെ പ്രൈവസിയാണ്. നമ്മൾ കാണാൻ വന്ന ടെറസിലെ കൃഷിയാണ്. ടെറസിലെ കൃഷി കണ്ടാ മതി, പ്രൈവസി അല്ലല്ല.
കുഴപ്പമില്ല. അല്ല അല്ല, ആൾക്കാർ നോക്കും. കാരണം മുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാന്നറിയാൻ വേണ്ടി നമ്മളെ, അതെ, എന്തെങ്കിലും പ്രശ്നം എന്നറിയാൻ വേണ്ടി എല്ലാവരും വന്ന് ഒളിഞ്ഞു നോക്കും.
ആ ആ ഈ വീടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് അറിയാൻ എല്ലാവരും
ഇങ്ങനെ അകത്ത് കയറി എല്ലായിടത്തും ഇങ്ങനെ കയറി നോക്കും.
ആ നോക്കൂ, പ്രശ്നമൊന്നുമില്ല, സ്ട്രോങ് ആണ്.
പക്ഷെ ആ അതെ, ഇപ്പൊ ഇത്ര ഒന്നുമില്ല, നമുക്കൊന്ന് കാണാം, നിങ്ങൾക്കും കാണാം. എത്ര നിങ്ങൾ 86 തുടങ്ങിയതല്ലേ, ഇന്ന് വരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ആ ഞാൻ പറഞ്ഞില്ല തെങ്ങ് വെട്ടിക്കളഞ്ഞത്. ഇതാ തെങ്ങ് നിന്ന സ്ഥലം അല്ലേ അമ്മേ?
ആ തെങ്ങിൻ്റെ കടയാണത്.
തെങ്ങ് അങ്ങോട്ടേക്കായിരുന്നു വളർന്നോണ്ടിരുന്നത്.
തെങ്ങ് നേരെ നിന്ന്, തെങ്ങിനധികം വലിപ്പമില്ല. പക്ഷെ ഇതാണ് ഈ ചെല്ല് കുത്തി അതിൻ്റെ മണ്ട ഒടിച്ചിട്ട്.
ഒടിച്ചിട്ട്.
ആ അപ്പം പിന്നെ അതിനെ നമ്മൾ വെട്ടി നടക്കും വെച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ തേങ്ങ ചെറുതായിപ്പോയി, നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത കാരണം അതിനെ വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പോൾ അവിടെ
ഈ അമ്മ ഇത് ചെയ്തേക്കുന്ന തട്ട് തട്ടായിട്ടെന്ന് പറയുന്നത് ഈ ഭിത്തി വെച്ചേക്കുന്ന മറ്റേ ഇഷ്ടിക കൊണ്ടാണല്ലേ?
ആ ഇഷ്ടികയും വേസ്റ്റ്
വെച്ചിട്ട് മറ്റേ വാർത്ത് വെച്ച്
വാർത്തില്ല, സിമന്റ് ഇട്ടതായിരുന്നു. അച്ഛൻ തന്നെ ചെയ്തതാ.
അച്ഛൻ തന്നെ ചെയ്തതാ.
ആ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇട്ടിട്ടേ.
1980-ലാണ് ഇവർ സ്ഥലം മേടിച്ച് ഇവിടെ വീട് വെക്കുന്നത്.
അതെ,
സ്ഥലം മേടിച്ച് വീട് വെക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ കാണുന്ന എല്ലാ സാധനങ്ങളും ഇവർ ഉണ്ടാക്കിയേക്കുന്നത്. ഇതാണ് ഞാൻ ആ പറഞ്ഞത് കണ്ടോ, അങ്ങോട്ട് നോക്കിക്കേണ്ടോ, മാങ്ങ നിക്കണം, നീലം മാങ്ങ അല്ലേ?
ഇത് നീലനാണത്.
നീലം മാങ്ങ
ഇത് മൂത്തില്ല.
മൂത്തിട്ടില്ല, ഇല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം അടിച്ചു മാറ്റിയേനെ. ഇത് ഈ ഇതുണ്ട് കേട്ടോ, മാതളം, മാതളപ്പൂ പോലൊരു അല്ലേ?
ഇത് മാതളം. ഇതവിടെ കിടക്കണ്ടത്.
കായുണ്ട് അവിടെ.
അതെ, മാനസം ഞാനിന്നു കണ്ടു. നമ്മളിതൊക്കെ പറമ്പിൽ നിക്കണത് അല്ലെങ്കിൽ ഒരു വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നതൊക്കെ അല്ലേ സ്വാഭാവികമായിട്ടും കണ്ടിട്ടുള്ളൂ. ഇത് അവിടെ മുരിങ്ങ നിപ്പുണ്ടായിരുന്നല്ലേ?
അതെ, ആ മുരിങ്ങ അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അമ്മച്ചിക്ക് എത്ര മക്കളാ?
എനിക്ക് രണ്ടുപേര്. അതിൽ ഇളയ മോനാണ് അവിടെ നിൽക്കുന്നത്.
രണ്ടുപേര്. ആ മൂത്ത
മൂത്തത് മോളാണ്. മോള് തിരുവനന്തപുരത്താണ്.
ആ അതാണ് ഇപ്പോഴത്തെ പുതിയ നമ്മളൊക്കെ ഉൾപ്പെടുന്ന പുതിയ ജനറേഷനിൽ പോലും ആ ചേട്ടൻ ഭയങ്കരമായിട്ട് ഇത് കെയർ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ഒരു കാര്യമാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ സമയമില്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ആ ചേട്ടൻ നന്നായിട്ട് ഇത് കെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഇത്രയും വയ്യാതായതുകൊണ്ടാണ് ഇപ്പൊ ഇത് ഇങ്ങനെ കിടക്കുന്നത് അല്ലെ? ഇപ്പൊ മകനാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നോക്കുന്നത്. എന്താണ് അമ്മച്ചി, ഈ കൃഷി ചെയ്യാൻ മടിയുള്ളവരോടാണോ കൃഷി ചെയ്യാൻ സ്ഥലമേ ഇല്ലെന്ന് പറയുന്നവരോട് എന്നാ പറയാനുള്ളത്?
കൃഷി ചെയ്യാൻ സ്ഥലമില്ലെന്നവരുടെ സ്ഥലമില്ലാതെയല്ല, മനസ്സില്ലാതെയാണ് വരുന്നത്. അതുകൊണ്ടാണ്. മനസ്സുണ്ടെങ്കിൽ ഉള്ള സ്ഥലത്ത് ഒരു ഗ്രോ ബാഗിൽ നമുക്കൊരു മുളക ഒരു വേപ്പ വയ്ക്കാം. ഇപ്പം ഏറ്റവും കൂടുതൽ വിഷമുള്ളത് ഈ മുളകിനും വേപ്പിനുമാണ്. ആ സ്ഥലമില്ലാത്തൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കൊരു അവനവനാവശ്യമുള്ള ഈ വേപ്പിലയും പച്ചമുളകും എങ്കിലും കൃഷി ചെയ്തെടുക്കാം, വീട്ടിലുണ്ടാക്കാം.
വീട്ടിലുണ്ടാക്കാൻ പറ്റും.
അത് മനസ്സ് വേണമല്ലോ. അത് സ്ഥലമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്കതിൻ്റെ മനസ്സാണ് വേണ്ടത് ആദ്യമേ.
അമ്മച്ചിക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 74.
74 വയസ്സിലുള്ള അതേ നല്ലൊരു പ്രായം കൊണ്ടല്ല, എന്താ പറയാ, വർക്ക് കൊണ്ട് യുവത്വം നിറഞ്ഞ ഒരു കർഷക എന്റെ കൂടെയുള്ള അല്ലേ അമ്മച്ചി? അത് അടിപൊളിയായിട്ട് എന്നെ എല്ലാം കൊണ്ടേ കാണിച്ചു. ഇതില് അത് പരിപാലനം എന്ന് പറയുന്ന വലിയ കാര്യം. നമുക്ക് നടാൻ പറ്റും, എന്ത് സാധനവും നടാൻ പറ്റും. ഇപ്പൊ അമ്മ തന്നെ പറഞ്ഞു കുരുമുളകും അല്ല മുളകും വേപ്പിലയും കാര്യം അമ്മ പറഞ്ഞു. നമുക്ക് നടാൻ പറ്റും. നമുക്ക് ആദ്യത്തെ ഒരു ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഞാനടക്കമുള്ള ഒരു നാളെ പോയി രണ്ട് വേപ്പിലയൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യും. പക്ഷെ പരിപാലനാണ് ഏറ്റവും വലുത്.
അത് നോക്കണം, അതിന് വേണ്ടതുപോലെ നമ്മളതിനെ മക്കളെ നോക്കുന്നത് പോലെ തന്നെ ശ്രദ്ധിച്ച് നോക്കിയെങ്കിലേ അത് നമുക്കതിന് പ്രയോജനം കിട്ടുള്ളൂ. ഓരോ ഇല വളരുമ്പോഴും നമ്മളതിനെ സ്നേഹിച്ച് അതിൻ്റെ ചുവട്ടിൽ കീടങ്ങളുണ്ടോ അല്ലേക്ക് നോക്കി ഒരു പൂ വളരുമ്പോൾ നമുക്കതിൻ്റെ മനസ്സിലെ സന്തോഷം. എന്നെ ഇപ്പം ഇങ്ങനെ ആക്കിയേക്കണത്, ഞാൻ രോഗം വന്ന് ഒരു വർഷത്തോളം കിടപ്പിലായിരുന്നു.
ഓ
രോഗം വന്നല്ല, വീണ് നട്ടെല്ലിന് പൊട്ടലായിട്ട് 1-1.5 വർഷം കിടന്ന കിടപ്പായിരുന്നു.
ഓ ഉം
അവിടെ നിന്ന് ഞാൻ എണീറ്റത് എനിക്കെപ്പോഴും ഈ ചെടികളുടെ ചിന്തയാണ്.
ഉം
അപ്പം മോനോട് ഞാൻ ചോദിക്കും, എടാ അതെന്താ ഇതെന്താടാന്ന് ചോദിക്കുമ്പോൾ സ്റ്റാർ ഫ്രൂട്ട് നേരത്തെ ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ അത് കായ്ച്ച് കായൊക്കെ ഇട്ടതാണ്. അപ്പോൾ അവനിടയ്ക്ക് എന്നെ ഫോട്ടോ കൊണ്ടൊന്ന് കാണിച്ചു തരും, ദേ പുളി നിൽക്കണണ്ടാന്ന് ചോദിച്ചു.
ഉം
അപ്പം എൻ്റെ മനസ്സിൽ എനിക്ക് രാത്രിയും പകലും ഇത് തന്നെ ചിന്ത, എനിക്ക് പോകണമല്ലോ, കയറി കാണണമല്ലോ, ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ഇടയ്ക്ക് മോൻ പിടിച്ചുകൊണ്ട് വരും എന്നെ ഇവിടേക്ക്.
ഉം
അങ്ങനെ ആയിപ്പോയി. പിന്നെ ഞാനിപ്പോൾ തന്നെ കയറി കയറി പിടിച്ച് പിടിച്ച് കയറി ഒരു വിധമായി.
ഉം.
അതാണ് മനസ്സ്. അമ്മയുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇവിടെയാ കിടക്കുന്നത്.
എൻ്റെ മനസ്സിൻ്റെ സന്തോഷം മുഴുവൻ ഇവിടെയാണ്.
ആ സന്തോഷത്തിലേക്ക് വന്നതുകൊണ്ടാണ് ആ അസുഖം,
അതെ, അതിലാണ് ഇത്രയെങ്കിലും ആരോഗ്യം വന്നത് എനിക്ക്.
അതന്നെ അത്രയ്ക്ക് ആരോഗ്യം വന്നത്. ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങളെ പോലെയുള്ളവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, ടൈമാണ് ഞാനൊക്കെ എപ്പോഴും എക്സ്ക്യൂസ് പറയുന്നത്, ഒന്നിന് സമയമില്ലെന്നാണ്.
സമയമല്ല, മനസ്സാണ് വേണ്ടത്.
അതെ അതെ, അമ്മ പറഞ്ഞ കറക്റ്റാണ്, മനസ്സാണ്.
മനസ്സുണ്ടെങ്കിൽ എല്ലാ സമയവും ഉണ്ടാവും നമുക്ക്. ഏത് സമയത്താണ് നമുക്ക് മനസ്സുണ്ടെങ്കിലേ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അമ്മേനെ വിളിക്കാം അല്ലെ? ആൾക്കാർക്ക് ഇങ്ങനെ എന്തെങ്കിലും, ഞാൻ ഈ വീഡിയോയുടെ കൂടെ അമ്മച്ചിയുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ എങ്ങനെയാണ്, നമുക്കൊക്കെ ഭയങ്കര ഡൗട്ട് ഉള്ളവരാണ്, ചോദിക്കാം, അമ്മച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. എന്നാ ഞങ്ങൾ പൊക്കോട്ടെ.
ശരി, സന്തോഷം.
സന്തോഷം കണ്ടതിൽ.